അത് കഴിഞ്ഞ് എനിക്കൊരു ഫേവറേറ്റ് ബൈക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയാണ്. ഇതൊക്കെ ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ മോനെ സെറ്റ് കൊതിയായിട്ട് വെള്ളം. I mean love. Hello guys, hello guys, hello guys, welcome back to my channel.
Girls with their nails done.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലുള്ള വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ കവസാക്കിയുടെ ZX10R ആണ്. എൻ്റെ എക്കാലത്തെയും ഒരു ലിറ്റർ ക്ലാസ്സിലെ ഫേവറേറ്റ് ബൈക്കാണ്. ഫസ്റ്റ് ബൈക്ക് എന്ന് പറയുന്നത് S1000RR ആണ്. അത് കഴിഞ്ഞ് എനിക്കൊരു ഫേവറേറ്റ് ബൈക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയാണ്. അതും പ്രത്യേകിച്ച് ഈ ഒരു മോഡൽ. പുതിയ മോഡലിലെ ലുക്ക് എനിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷേ ബാക്കി സ്പെക്കും ഇലക്ട്രോണിക്സും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതാണ് കുറച്ചൊരു ബെറ്റർ. പക്ഷേ ഈ ഒരു വണ്ടിയുടെ ലുക്ക് കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലും കുറച്ചൊരു ലുക്കാണ്. ഇതിന് മുന്നത്തെ മോഡൽ അടിപൊളിയാണ്. പക്ഷേ ഓരോ മോഡൽ കയറി കയറി വരുമ്പോഴാണ് ഓരോ സ്പെക്കും ഈ പറഞ്ഞ ഇലക്ട്രോണിക്സൊക്കെ കൂടി കൂടി വന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ക്വിക്ക് ഷിഫ്റ്റർ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. മീറ്റർ അത്രമാത്രം അപ്ഡേറ്റഡ് അല്ല, പക്ഷേ അടിപൊളിയാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഫുൾ RPM പോകുമ്പോൾ ആ റെഡ് ലൈൻ ചെയ്യുന്നതൊക്കെ നല്ല ഭംഗി ഈ ഒരു വണ്ടിയിൽ കാണാനാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത് വ്ളോഗായിട്ടൊന്നുമല്ല, അത് റിവ്യൂ ഒന്നുമല്ല, ജസ്റ്റ് കുറച്ച് ദൂരം ഓടിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടി. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ദൂരം ഓടിച്ചിട്ട് ഇന്നൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറയാൻ പോണത്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ ത്രിൽഡാണ്. ഒരുപാട് നാളെ സൂപ്പർ ബൈക്കിലേക്ക് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഓടിച്ച് നോക്കിയിട്ട്, അപ്പോൾ എന്തായാലും ഇത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ ഞങ്ങളൊരു ഷൂട്ട് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് റിട്ടേൺ പോകണതാണ്. ജാക്കറ്റ് കണ്ടിട്ടില്ല. ജാക്കറ്റ് ഇടുമ്പോൾ തന്നെ ഒന്നാമത് ഭയങ്കര ചൂടാണ്. പക്ഷേ ഹുഡിയാണ് ഇതിട്ടിട്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത ചൂടും കാര്യത്തിലേക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു ടൈമുമായി വൻ ശോകമാണ്. ഇന്ന് ട്രാഫിക് കൂടി കിട്ടിക്കാൻ എന്താ അവസ്ഥ എന്നറിയില്ല. എക്സൈറ്റഡാണ്, പക്ഷേ ഓവർ എക്സൈറ്റ്മെൻറ്റ് പാടില്ല. ഈ വണ്ടി കയ്യിൽ ഒതുങ്ങി കിട്ടാൻ തന്നെ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ നോക്കി കണ്ടും വേണം. എന്തായാലും ജസ്റ്റ് ഓടിച്ച് നോക്കാം. ഓക്കെ, ആഫ്റ്റർ മാർക്കറ്റ് എക്സോസ്റ്റ് കൂടെയുള്ള കാരണം സൗണ്ട് നല്ല രസമുണ്ട്, അടിപൊളി. പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് റെഡ് ലൈൻ ചെയ്ത് പോയാലേക്കാണ് ആ ഒരു പോപ്സ് ആൻഡ് ബാങ്ക്സ് പോലെ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് സ്പീഡിൽ പോകാൻ കുറച്ച് കോൺഫിഡൻസ് കുറവുണ്ട്, സ്ഥിരം ഓടിക്കാത്ത കാരണം. പതുക്കെ തന്നെ ഓടിക്കുക.
അത്യാവശ്യം നല്ല രീതിക്ക് വണ്ടിക്ക് ഹീറ്റിംഗ് ഉണ്ട് കേട്ടോ. എൻ്റെ കാലിൻ്റെ ആ ഒരു ഫുട് പെഗിൻ്റെ അവിടേക്ക് നല്ല ഹീറ്റ് അടിക്കുന്നുണ്ട്. ബൂട്ടിട്ട് ഓടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ ഈ വണ്ടി ഇപ്പോൾ ഷൂട്ടിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറേ നേരം സ്റ്റാർട്ട് ചെയ്ത് തീർന്നു. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഒരു ഇപ്പോൾ 95 ഡിഗ്രിയാണ് സെൽഷ്യസ് കിടക്കുന്നത്. നല്ല ഹീറ്റാണ് വണ്ടി. കാലിനവിടേക്ക് നല്ല ഹീറ്റ് ഇപ്പോൾ അടിക്കണുണ്ട്. പിന്നെ റൈഡിങ് പൊസിഷൻ എന്ന് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ടക്കിൻ ചെയ്ത് താഴേക്ക് ഇരിക്കുകയാണ്. ഒരു എക്സാക്ട് ട്രാക്ക് ബൈക്ക് എന്ന് വേണമെങ്കിൽ പറയാം. സ്ഥിരം ഓടിച്ച് കഴിഞ്ഞാൽ നടുവേദന എടുക്കും, അത് വേറെ കാര്യം. പിന്നെ ഇതൊക്കെ ഒരു വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. പക്ഷെ എല്ലാവരും ഒന്നും അങ്ങനെ വണ്ടി തരുന്നില്ല. കാരണം ഇത് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പോയി, പിന്നെ പണിതെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ തരുന്നില്ല. ഇതിപ്പോൾ തന്നെ അത്രയും കമ്പനിയായ കാരണം ജസ്റ്റ് ഒന്ന് ഓടിക്കാൻ കിട്ടിയതാണ്. എന്തായാലും കൊള്ളാം സാധനം. എൻ്റെ ഒരു ഡ്രീം തന്നെയായിരുന്നു ഈ ഒരു ബൈക്ക് ഓടിക്കണം എന്നുള്ളത്. ആളുകൾ മൊത്തം നോക്കുന്നുണ്ട് എൻ്റെ ഓടി. എന്തോ ഭാഗ്യത്തിന് സിഗ്നലൊന്നുമില്ല. സിഗ്നൽ വന്നിരുന്നെങ്കിൽ പെട്ടേനെ. ഇപ്പം പിന്നെ ഫുഡ് പെഗിൽ മാത്രം ഹീറ്റുള്ളൂ. സിഗ്നലൊക്കെ വന്ന് ബ്ലോക്കിൽ നിന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് വണ്ടി ഹീറ്റാവും. എൻ്റെ മോനെ, എൻ്റെ അമ്മോ, കുറച്ചൊരു ഓടിച്ചപ്പോഴേക്കും നടുവേദന എടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നെ, എൻ്റെ 60 ഇത്രയ്ക്ക് സീനില്ല കേട്ടോ. ഇത്രയും കമന്ന് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ കമന്ന് കിടക്കണേ. വെറുതെ അല്ല ഇത് ഓടിക്കുമ്പോൾ എല്ലാവരും ഫുൾ റൈഡിങ് കിറ്റൊക്കെ ഇടുന്നത്. ഭയങ്കര ഹീറ്റാണ് വണ്ടി.
ഇതൊക്കെ ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഞാൻ മോനെ സെറ്റ്. ഓഫ് കൊതിയായിട്ട് വെള്ളം. I mean love. വണ്ടി ഓടിക്കണതിൻ്റെ ആ ത്രില്ലിൽ എനിക്ക് പറയാനൊന്നും കിട്ടില്ല. എന്തായാലും വണ്ടി ഇവിടെ നിർത്തി കഴിഞ്ഞിട്ട് ഇത്ര നേരം ഓടിച്ചതിൻ്റെ ആ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് പറയാം. ഇപ്പം എനിക്ക് മെയിൻ വിഷയം വന്നുകൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഓൾറെഡി ക്വിക്ക് ഷിഫ്റ്ററും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം എൻ്റെ വണ്ടിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ക്ലച്ച് പിടിച്ചാണ് ചില ഗിയറൊക്കെ ഷിഫ്റ്റ് ചെയ്യണത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് പിടിക്കേണ്ട ആവശ്യമില്ല. അല്ല, നിങ്ങൾക്ക് ആ സൗണ്ട് കേട്ടാൽ ചിലപ്പോൾ മനസ്സിലാവും. അതായത് നമുക്ക് ക്വിക്ക് ഷിഫ്റ്റർ ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലച്ച് പിടിക്കണ്ട, ബ്ലിപ്പും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സുഖമാണ് ഓടിച്ച് കിടക്കാൻ. പക്ഷേ എനിക്ക് ഏറ്റവും ഇപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറയണത് ഈ പറഞ്ഞ ഹീറ്റിങ് മാത്രമേ ഉള്ളൂ. അതും മറ്റേ ഫുഡ് പാക്കിൻ്റെ അവിടെ എന്താ ടോയിൻ്റെ, അതായത് ഷൂവിൻ്റെ ആ ഒരു ക്യാപ്പിലേക്ക് നല്ല രീതിക്ക് ഹീറ്റിങ് അടിക്കുന്നുണ്ട്. അതാണിപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യണത്. എങ്ങനെയും വണ്ടി എവിടെയെങ്കിലും നിർത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയായി. ഭയങ്കര ഹീറ്റിംഗ് ആണ് ഈ സാധനം. ഇപ്പോൾ എൻ്റെ കാലിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത പോലെ ഇത്രയും നല്ലൊരു ആങ്കിൾ ബൂട്ട് ഇട്ടിട്ട് പോലും ചൂടുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ പോയാലും റൈഡിങ് ബൂട്ടിന് ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ആലോചിക്കാമായിരുന്നു, അത്ര എനിക്ക് ഓടിച്ച എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണം ഇത്ര മാത്രം ഹീറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഓടിക്കുന്നവരെ നല്ല രീതിക്ക് സമ്മതിക്കണം. പോരാത്തതിന് ഈ വണ്ടിക്ക് ഇത്രയും സ്പെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൂളന്റും അത്യാവശ്യം അടിപൊളിയൊക്കെയാണ്. പക്ഷേ എൻ്റെ ഫ്രണ്ടിന് R1 ഉണ്ട്, പുള്ളി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഭയങ്കര ഹീറ്റാണ് ഹീറ്റാണെന്നൊക്കെ. പക്ഷേ ഇത്ര മാത്രം ഹീറ്റ് ഉണ്ടെന്ന് ഞാനിപ്പോൾ ഇത് ഓടിച്ചപ്പോഴാണ് എനിക്ക് കിട്ടിയത്. എന്തായാലും വണ്ടി കൊള്ളാം. ഈ ഒരു ഹീറ്റിംഗ് ഇഷ്യൂ മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. അതിപ്പോൾ ഫസ്റ്റ് ടൈം ഓടിക്കണ കാരണമാണ്. ഇതിപ്പോൾ ഓടിച്ച് ശീലമാക്കി കഴിഞ്ഞാൽ അതും കൂടി സെറ്റായിക്കോളും. പിന്നെ കയ്യിൽ നിന്ന് നല്ല രീതിക്ക് പോകാവുന്നൊരു വണ്ടിയാണ്. ഇപ്പോൾ ഞാനധികം കൈ കൊടുത്തൊന്നുമില്ല, ജസ്റ്റ് 100 ആ റേഞ്ചൊക്കെയാണ് കയറുന്ന തോന്നണോ, മീറ്ററിലേക്ക് നോക്കിയില്ല. എന്തായാലും ഒരുപാട് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ സീനാണ്, നമുക്ക് പിടിച്ചാൽ കിട്ടാൻ തന്നെ കുറച്ച് പാടാണ്. പിന്നെ ബ്രഹ്മോൻ്റെ ബ്രേക്കാണ്, അതുകൊണ്ടാണ് ചെറിയ കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ എന്നാലും 200 പ്ലസ് ഒക്കെ പോയി കഴിഞ്ഞാൽ ഇൻ കേസ് കിട്ടിയില്ലെങ്കിൽ പണി പാളും. അതുകൊണ്ട് എപ്പോഴും ഓടിക്കുമ്പോൾ സൂക്ഷിച്ച് ഓടിക്കുക, പ്രത്യേകിച്ച് കേരളത്തിലെ റോഡിൽ. ഒട്ടുമിക്ക എല്ലാവരും സ്പീഡിൽ പോകണം തമിഴ്നാട്ടിലേക്കാണ്, അവിടെ ആകുമ്പോൾ അടിപൊളി റോഡുണ്ട്.
എന്തായാലും ഫ്രണ്ട് കുറച്ച് ബാക്കിലാണ്, കാരണം വന്ന വഴി ചെറിയ ട്രാഫിക് ഉള്ളൂ എങ്കിലും ബൈക്കായ കാരണം എനിക്ക് സുഖമായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റി. അവർ കാറിനായ കാരണം വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ സൈഡിൽ നിർത്തി ഞാൻ എന്തായാലും വണ്ടി കുറച്ച് നേരം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയേക്കട്ടെ. എൻ്റെ അമ്മീ, ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിൽ പൊള്ളലുണ്ട്. നല്ല ഹീറ്റിംഗ് ആട്ടോ വണ്ടി, ഒരു രക്ഷയില്ലാത്ത ഹീറ്റിങ്ങാണ് എന്തായാലും. പിന്നെ കവസാക്കിയുടെ മെയിൻ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച കളറായ കാരണം എവിടെ നോക്കിയാലും നല്ല നോട്ടം കിട്ടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദേ ഇവിടെ കൊണ്ടുവച്ചപ്പോൾ തന്നെ അപ്പുറം ഒരു അപ്പാപ്പ നോക്കണ്ടായി പുള്ളി. എന്തായാലും ഇതുപോലെ തന്നെ നല്ല നോട്ടങ്ങളായിരുന്നു ഞാൻ വന്ന വഴി. കാരണം എക്സോസ്റ്റും കൂടി ഉള്ള കാരണം സൗണ്ട് അടിപൊളി കൊണ്ട് രക്ഷയില്ല. അത്രമാത്രം ത്രില്ലിങ് കൂടി ഉള്ള കാരണം പറയണ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രമാത്രം ഞാൻ എൻജോയ് ചെയ്താണ് വണ്ടി ഓടിച്ചിട്ട് വന്നത്. പിന്നെ ഡെയിലി കമ്മ്യൂട്ട് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയല്ല, മൈലേജിൻ്റെ ഇഷ്യൂവും പിന്നെ മെയിൻ്റനൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ചാർജ് ഉണ്ട്. 1000 cc ആണ്, ലിറ്റർ ക്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ ചെറിയ പാർട്സിനായ പോലും നല്ല റേറ്റ് വരും. അപ്പോൾ എന്തായാലും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല, വീക്കെൻഡ് റൈഡിനൊക്കെ ഓക്കെയാണ്. പിന്നെ മാക്സിമം ലോങ് ഒക്കെ റൈഡ് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ലോങ് റൈഡ് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ട്രെച്ച് റോഡ് കിട്ടുകയാണെങ്കിലാണ് ഇപ്പം കുറച്ച് വിൻഡ് ബ്ലാസ്റ്റൊക്കെ അടിക്കുമ്പോൾ ആ ഒരു ഹീറ്റിംഗ് ഇഷ്യൂ കുറച്ച് കുറഞ്ഞു കിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ കൂടുതലും നൈറ്റാണ് ഈ വണ്ടി കൊണ്ട് ഇറങ്ങാറ്. അതാകുമ്പോൾ കുറച്ചെങ്കിലും തണുപ്പ് കിട്ടുമെന്നുള്ളൊരു ഗുണമുണ്ട്. ഇപ്പോൾ ഈ ഒരു ടൈമായ കാരണം സമ്മറിൽ അത്യാവശ്യം നല്ല വെയിലും ഹീറ്റാണ്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് രാവിലെ ഇറങ്ങാറില്ല. ഇതിപ്പോൾ ഏർലി മോർണിംഗ് ആയ കാരണമാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്തായാലും അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു. ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തായാലും അവിടെയും കൂടെ ഓടിച്ചുകൊണ്ട് എന്താ ഇന്നത്തെ ഈ ഒരു ഓടിക്കൽ ഇവിടെ തീരും. എന്തായാലും നല്ല രസമുണ്ടായി, ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളുടെ ഈ ഏരിയയിലെ ഏറ്റവും അടിപൊളി റോഡെന്ന് പറയുന്നത് എയർപോർട്ടിലായിരുന്നു. ഇപ്പോൾ അവിടെ വീണ്ടും ഓൾറെഡി നല്ല റോഡാണ്, ഇപ്പോൾ വീണ്ടും ടാർ ചെയ്യണുണ്ട്. ഇനി അടിപൊളിയാക്കാനുള്ള പ്ലാനാണ്. ആകെ ഒരു വികസനം ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് സത്യം. ഫ്രണ്ടിലുള്ളത് എന്തോ ഭാഗ്യത്തിന് പോലീസല്ല. ഇപ്പോൾ ഇലക്ഷൻ്റെ കാരണം ഈ ഒരു വണ്ടി കാണുമ്പോൾ പേടിയാവും. ഒന്ന് കൈ കൊടുത്ത് നോക്കാം.
അപ്പോൾ അങ്ങനെ നേരെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്തെത്തി. ഇതോടുകൂടെ ഇന്നത്തെ 10Rലുള്ള കറക്കം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഒരുപാട് അത് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി സൗണ്ടും കാര്യങ്ങളും. പിന്നെ ഇവിടേക്കൊന്ന് കയറിയപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടോ, കാരണം അകത്ത് പോലീസിൻ്റെ കണ്ട കാരണം എക്സോസ്റ്റ് ആഫ്റ്റർ മാർക്കറ്റ് കാരണം നൈസായിട്ടൊന്ന് പേടിച്ച്. പക്ഷെ കുഴപ്പമില്ല, എന്തായാലും കൊള്ളാം. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാവർക്കും കിട്ടുമെന്നില്ല, ആ ഭാഗ്യം കിട്ടണമെങ്കിൽ തന്നെ കുറച്ച് പാടാണ്. പിന്നെ അത് മേടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ റോഡ് ഓൾമോസ്റ്റ് ഇപ്പോൾ 22 ലക്ഷമാണെന്ന് തോന്നുന്നു പുതിയ മോഡൽ വന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye until next video.
Correct timing ആയിരുന്നല്ലേ?
ഞാൻ പേടിച്ചു.